ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഇന്നൊരു ഈവനിങ് ബ്ലോഗാണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. എന്റെ മക്കള് പോയിട്ട് എന്റെ ഉമ്മാനോട് ചോദിച്ചു, ഉമ്മാമ ഉമ്മാമ വന്നല്ല എന്തെങ്കിലും സ്പെഷ്യൽ ആക്കിത്തരോ ആക്കിത്തരോ. മാഷാല്ല, എന്റെ ഉമ്മ സ്പെഷ്യൽ ആക്കിക്കൊണ്ടന്നെ ഈ വർഷത്തെ വെടിക്കെട്ടിനുള്ള അവാർഡ് ഞങ്ങൾ കിട്ടും. സ്പെഷ്യൽ കഴിച്ചിട്ട് ഈ വർഷത്തുള്ള വെടിക്കെട്ടുള്ള അവാർഡ് ഞങ്ങൾക്ക്, കാരണം ഉമ്മ ആക്കി കൊടുത്ത സ്പെഷ്യൽ ഇതായി പോയി.
Chakkakkuru.
Chakkakkuru ഉപ്പിട്ടിട്ട് പുഴുങ്ങി കൊടുത്തിട്ട് പിള്ളേരോട് പറഞ്ഞു ഇതന്നെ ഉമ്മാമാന്റെ സ്പെഷ്യൽ. എന്നിട്ട് ഞാൻ പറഞ്ഞു Chakkakkuru തിന്നോ പുറത്ത്.
ഞാൻ ലേശം അടക്ക കിടന്നതാണ്. അപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മമ്മ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലാക്കി തരുമെന്ന്. അപ്പൊ നല്ല ചക്കക്ക് ഒരുപാട് ഉപ്പ് കൂടിപ്പോയി.
ഇല്ല, നല്ല തന്നെ.
കൂടിയില്ലേ?
പക്ഷെ ഇവർക്കെല്ലാം ഇതൊന്നും തിന്നൂടാ, ഷുഗർ പ്രഷറിലുള്ള മനുഷ്യന്മാരാ.
അല്ലാണ്
അവൻ മാത്രല്ല, ഇത് തിന്നാൽ ഇവരെ കൊണ്ട് വേറെ ശല്യം. പിള്ളേരെല്ലാം ചിരിച്ചു വീഴുന്നുണ്ട് അപ്പുറത്തുനിന്ന്. ഞാൻ പറഞ്ഞു തിന്നോ, തിന്നു കഴിഞ്ഞ ഡോറിലോ ലോക്കാക്കിട്ട് കിടന്നോന്ന് പറഞ്ഞു. കാരണം വെച്ചാ ഇത് തിന്നതിനെ ഭയങ്കര ഉപദ്രവമൊന്ന് വീട്ടില്.
നജീബേ,
യജീബിനെ കൊടുക്കാൻ ഫുള്ള് വെടിക്കെട്ടാക്കിട്ട് പിള്ളേർ തിന്നിട്ട് എല്ലാരും തിന്നലോട് തിന്നലാണ്.
നജീബേ.
പിന്നെ ഇതാണ് ഉമ്മാന്റെ ഈവനിങ് സ്നാക്ക്.